നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് പല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ നമുക്ക് വിളങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പല രീതിയിലുള്ള നമ്മൾക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ, തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ നിത്യ വരുമാനം ലഭിക്കുന്ന പല സ്രോതസ്സുകളിൽ നിന്ന് നമ്മൾ ബിസിനസ് ആകട്ടെ, കച്ചവടമാകട്ടെ, ഏത് രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നവരാണെങ്കിലും നമുക്ക് അതാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണോ പ്രവൃത്തി ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ ജോലി. നിങ്ങൾക്ക് പത്ത് രൂപ വരുമാനം എന്തിൽ നിന്നാണോ കിട്ടുന്നത് അതാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്, നമ്മുടെ തൊഴിലെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടിയാൽ അത് നാനാ വഴികളിലൂടെ ചെലവായി പോവുക. നമ്മൾ കുറേ നാൾ ജോലി ചെയ്തിട്ടും നമുക്കൊരു പ്രൊമോഷൻ ഇല്ലാതാവുക, അല്ലെങ്കിൽ നമുക്ക് ശമ്പള വർധനവില്ലാതാവുക, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട് എന്നിട്ട് നമുക്ക് ജോലി കിട്ടുന്നില്ല, നമ്മൾ അങ്ങനെ ജോലി കിട്ടാതെ അലയുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ട്രൈ ചെയ്യുന്നു നമുക്ക് ജോലി ലഭിക്കുന്നില്ല, നമുക്ക് എന്നാൽ ജോലി അത്യാവശ്യവുമാണ്. ഇങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അതായത് ഇത് നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാം, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിന് ചെയ്യാം, അതുപോലെ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർക്ക് ചെയ്യാം, മക്കൾക്ക് വേണ്ടി അച്ഛന്മാർക്ക് ചെയ്യാം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണ്ടിയും ചെയ്യാം. പക്ഷേ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്കല്ല നിങ്ങളിത് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അത് ആദ്യം തന്നെ പ്രാർത്ഥിക്കണം. എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് നമ്മളൊരു സങ്കല്പം ആദ്യം കൊടുത്തതിന് ശേഷമാണ് ഈ ക്രിയ ചെയ്യേണ്ടത്. അപ്പോൾ വളരെ ശരീരശുദ്ധിയോടുകൂടി നിങ്ങൾക്ക് ഏഴ് ദിവസം നിങ്ങളിത് ചെയ്താൽ മതി. വളരെ ശരീരശുദ്ധിയോട് കൂടിയിട്ട് നിങ്ങൾ ഏഴ് ദിവസം ഇത് ചെയ്യുക. എന്നതിന് ശേഷം നാൽപ്പത്തി ഒന്ന് ദിവസമാണിത് തലയണയ്ക്ക് അടിയിൽ വെക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. തീർച്ചയായിട്ടും എത്രയോ ആളുകൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊക്കെ ഫലം കിട്ടി. എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്, അതുപോലെ ഫോൺ വിളിച്ചവർ വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്, വാട്സപ്പ് വാട്സപ്പിലൂടെ വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. സന്തോഷമായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പല രീതികൾക്കും പല ആളുകൾക്കും പല രീതിയിലുള്ള തടസ്സങ്ങളാണ് ഉണ്ടാകാറ്. സാധാരണഗതിയിൽ നമ്മൾ ഒരു നോർമൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ഇഷ്ടദൈവതയെക്കുറിച്ച് പ്രാർത്ഥിക്കണം. അതായത് നമ്മളുടെ ഇഷ്ടദേവത എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ എപ്പോഴും ഒരു ഇഷ്ടദൈവങ്ങളെ, അതായത് നമുക്ക് ശ്രീകൃഷ്ണനാകാം, വിഷ്ണു ഭഗവാനാകാം, ദേവിയാകാം, ശിവഭഗവാനാകാം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ ദൈവങ്ങളോടൊരു പ്രത്യേക താല്പര്യമാണ്. അത് നമ്മളുടെ മുൻജന്മം അനുസരിച്ച് നമ്മളുടെ ആ താല്പര്യങ്ങൾ ഇപ്പോൾ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടദൈവങ്ങളിൽ നിന്ന് നിങ്ങൾ മാറേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഇഷ്ടദൈവമുണ്ട് എന്ന് വിചാരിച്ച് മറ്റു ദേവങ്ങൾ ദേവഗണങ്ങളെ വിളിക്കുന്നതിനും തടസ്സമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലോകത്തിൻ്റെ ഈശ്വരനായിട്ടുള്ള പിന്നെ അതേപോലെ ലോകത്തിൻ്റെ ശക്തിയായിട്ടുള്ള ദേവി പാർവതി ദേവിയെയും ഉമാമഹേശ്വരനെയും നമിക്കണം. ലക്ഷ്മി നാരായണനെ നമിക്കണം. അതുപോലെ ഹിരണ്യഗർഭാവിനെ നമിക്കണം. അതുപോലെ നമുക്ക് ഇഷ്ടദേവത, ഗ്രാമദേവത, കുടുംബദേവത, നാഗദേവത, നമ്മളുടെ അച്ഛൻ അമ്മ, അതുപോലെ തന്നെ നമ്മളുടെ ഗുരുക്കന്മാർ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു ദിവസം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അത് എങ്ങനെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം എന്ന് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കേൾക്കുകയും എഴുതിയെടുക്കുകയും ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും ഇത് ഇവിടെ എഴുതി കാണിക്കുന്നില്ല, ഞാൻ പറയുന്നതേ ഉള്ളൂ. പറയുമ്പോൾ നിങ്ങളത് എഴുതിയെടുക്കുക. നിങ്ങൾക്ക് പറയുമ്പോൾ എഴുതിയെടുക്കാവുന്നതാണ്. പറയുമ്പോൾ എഴുതിയെടുത്ത് നിങ്ങൾക്ക് കേട്ട് മനസ്സിലാക്കി എഴുതിയെടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് എഴുതിയെടുക്കുക. എഴുതിയെടുത്തതിന് ശേഷം ഓരോ പ്രാവശ്യം രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരമെങ്കിലും, രണ്ടു നേരം ജപിച്ചാലും ഒരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് നാൾക്ക് നാൾക്ക് നിങ്ങളുടെ കെട്ടുകളെല്ലാം, നിങ്ങളുടെ പ്രയാസങ്ങളുടെ, നിങ്ങളുടെ തടസ്സങ്ങളുടെ കെട്ടുകൾ അഴിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ തടസ്സങ്ങൾ മാറാൻ, ജോലി ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആദ്യം ഇത് നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ എന്ന് തൊട്ട് എന്ന് വരെ പ്രാർത്ഥിക്കുന്നുവോ, എന്ന് നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ സാധിക്കാതിരിക്കുന്നത് അന്ന് വരെ ജീവിതത്തിൽ ഇത് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് നല്ലതാണ് ഇത് ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത്. എങ്ങനെ ഇത് ജപിക്കാം എന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇത് ഒരു ആദിശക്തി മന്ത്രമാണ്. അതായത് ആദിശക്തി മന്ത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് നമ്മൾ ജപിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഓം ഉമാ മഹേശ്വരാഭ്യം നമഃ. ഏ അതുപോലെ അടുത്തത് ഓം ഉമാമഹേശ്വരാഭ്യം നമഃ. അടുത്തത് അത് അതായത് ശിവഭഗവാനെയും പാർവതി ദേവിയെയും. അടുത്തത് ഓം ലക്ഷ്മി നാരായണാഭ്യം നമഃ. ഞാനൊന്നും പറയുന്നില്ല, തീർച്ചയായിട്ടും നിങ്ങളത് എഴുതിയെടുക്കുക, ഞാൻ പറഞ്ഞു പോവുകയാണ്. ഓം വാണി ഹിരണ്യഗർഭാഭ്യം നമഃ. അപ്പൊ മൂന്നെണ്ണായി. നാലാമത്തത് ഓം ശചി പുരന്തരാഭ്യം നമ, ഓം ഇഷ്ടദേവതാഭ്യോ നമ, ഓം കുലദേവതാഭ്യോ നമ, ഓം ഗ്രാമദേവതാഭ്യോ നമ, ഓം നാഗദേവതാഭ്യോ നമ, ഓം മാതാ പിതൃഭ്യോ നമ, ഓം ആചാര്യ ദേവതാഭ്യോ നമ. ഇത്രയും കാര്യങ്ങൾ, അതായത് രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, ഈ കാര്യങ്ങൾ നിങ്ങൾ നിത്യവും പ്രാർത്ഥിച്ചിരിക്കണം. കിടക്കാൻ നേരത്ത് നിങ്ങൾക്കിത് പ്രാർത്ഥിച്ച് കിടക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുക. എന്നതിന് ശേഷം ഏഴ് ദിവസമാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ ജോലിക്ക് നിങ്ങൾ പരിശ്രമിക്കുകയും നിങ്ങൾ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുകയും ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മാതാപിതാക്കളോ അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ആരാണെങ്കിലും ആരാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മോനാണെങ്കിലും മോളാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. വിളക്ക് കൊളുത്തണം, നിർബന്ധമാണ്. ശരീരശുദ്ധി വേണം, നിർബന്ധമാണ്. അപ്പോൾ വിളക്ക് കൊളുത്തിയതിന് ശേഷം രാവിലെയോ വൈകിട്ടോ ആവാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുക. രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തിയതിന് ശേഷം ഒരു പേപ്പർ എടുക്കുക. ഒരു സമചതുരത്തിലുള്ള വെള്ള പേപ്പർ എടുക്കുക. പച്ച പേന എടുക്കുക. പച്ച മഷിയുള്ള പേന എടുക്കണം. പച്ച പേനയല്ല, പച്ച മഷിയുള്ള പേന. അപ്പോൾ അത് മറന്നുകൊണ്ട ഇനി എല്ലാവരും കൂടെ വന്നിട്ട് ചോദിക്കും പച്ച പേനയാണോ പച്ച മഷിയുള്ള പേനയാണോ ചോദിക്കേണ്ട. പച്ച മഷിയുള്ള പേന അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നീലമഷി കൊണ്ട് എഴുതാൻ പാടില്ല, പച്ച മഷിയുള്ള പേന തന്നെ വേണം. അപ്പോൾ എഴുതേണ്ടത് ഞാനിവിടെ എഴുതി കാണിക്കാം. ക്ലീം എന്നാണ് എഴുതേണ്ടത്. ക്ലീം എന്ന് എഴുതുക. ക്ലീം എന്ന് എഴുതിയതിന് ശേഷം ഒരു വെള്ള ചെറിയ പേപ്പർ മതി, അതിനകത്ത് എഴുതുക. ഇത് നിങ്ങൾക്ക് ചെറിയൊരു കവർ ചെയ്തെടുക്കാൻ പറ്റണം. എങ്ങനെയാണ് കവർ ചെയ്തെടുക്കുക? ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഇത് കവർ ചെയ്യുക. അതായത് കവർ ചെയ്യുമ്പോൾ നമ്മൾ കവർ ചെയ്യണമെന്ന് പറയുന്നത് നമ്മളുടെ തലയിണയ്ക്കടിയിൽ ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കവർ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു മന്ത്രമാണ്, വളരെ പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. നിങ്ങൾ മറന്നു പോവാതിരിക്കുക. വിളക്കിൻ്റെ മുന്നിലിരുന്ന് ഇത് ജപിക്കേണ്ടത് നീട്ടി ജപിക്കണം. അതായത് ക്ലീം ഒന്ന്, ക്ലീം രണ്ട്, ക്ലീം, ഇങ്ങനെ വേണം ഈ മന്ത്രം ജപിക്കുവാൻ. അപ്പോൾ ഈ മന്ത്രം നീട്ടി ജപിക്കുകയും ഈ മന്ത്രം നീട്ടി ജപിച്ചതിന് ശേഷം നിങ്ങൾ നൂറ്റി എട്ട് തവണയാണ് ജപിക്കേണ്ടത്. നൂറ്റി എട്ട് തവണ കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് വേണം ജപിക്കാൻ. അപ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും വെറും തറയിലിരുന്ന് ജപിക്കാൻ പാടില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും പുൽപ്പായയോ പലകയോ എന്തെങ്കിലും പീഠമോ എന്തെങ്കിലും വെച്ച് ഇരുന്നതിന് ശേഷം അതിന് മുകളിൽ ഇരുന്ന് വേണം ജപിക്കുവാൻ. അങ്ങനെ ഇരുന്ന് ജപിച്ച് നിങ്ങളിത് ഒരു പ്രാവശ്യം ഈ പേപ്പറിലേക്ക് ക്ലീം എന്നെഴുതുക. ക്ലീം എന്ന് ആദ്യം എഴുതിയതിന് ശേഷം നൂറ്റി എട്ട് തവണ ഇത് ജപിക്കുക. ഇത് ഒരു കവർ ചെയ്ത് നിങ്ങൾ കിടക്കുന്ന തലയണയുടെ അടിയിൽ കൊണ്ടുപോയി വെക്കുക. നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയാതെ നിങ്ങളിപ്പോൾ അതിൻ്റെ ഇടയിൽ പില്ലോ മാറ്റി, നമ്മൾ ബെഡ്ഷീറ്റും പില്ലോയൊക്കെ മാറ്റും. പില്ലോ കവറിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി, തലയണയ്ക്ക് അടിയിലല്ല, പില്ലോയുടെ ഉള്ളിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. എന്നതിന് ശേഷം ഈ നൂറ്റി എട്ട് തവണ മന്ത്രം ജപിച്ചതിന് ശേഷം ഭഗവാനോട്, നിങ്ങളുടെ ഇഷ്ടദേവതയോട് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. നമുക്ക് വളരെ നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിലൊരു ജോലി ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞു തന്ന ആളുകളുടെയൊക്കെ അനുഗ്രഹം വേണം. ആ അനുഗ്രഹമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്നും ഈ ഭൂമിയിൽ സാധ്യമല്ല. ഇനി ലാസ്റ്റായിട്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇവിടെ പിൻ ചെയ്യാം.
ഈ ഒരു പത്ത് പേരുടെ മന്ത്രം ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ഇവിടെ പിൻ ചെയ്യാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലാക്കി എഴുതിയെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഇവിടെ ഞാനത് പിൻ ചെയ്തേക്കാം. ഇത് നിങ്ങൾ എഴുതിയെടുത്തതിന് ശേഷം ഓരോ പ്രാവശ്യം ഒരു പ്രാവശ്യം മാത്രം ജപിച്ചാൽ മതി. ഓ അതായത് ഓം ഉമാമഹേശ്വരാഭ്യം നമ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. അങ്ങനെ നിങ്ങൾ പത്ത് പേരെയും ഓരോ പ്രാവശ്യം എന്നും ജപിക്കുക. കാരണം നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് പ്രയാസങ്ങളും തരണം ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബദേവത, നാഗദേവത, അതുപോലെ ഇവരുടെയൊക്കെ അനുഗ്രഹം, നമ്മളുടെ നമ്മളെ ഗുരുനാഥന്മാരുടെ, നമ്മളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു പത്ത് രൂപ സമ്പാദിക്കാനും ഒരു ജോലി ചെയ്യാനും ഒരു തൊഴിൽ ലഭിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നാൽപ്പത്തി ഒന്ന് ദിവസം ഇത് തലയണയുടെ അടിയിൽ വെക്കുക. ഏഴ് ദിവസം തുടർച്ചയായിട്ട് മുടങ്ങാതെ ജപിക്കുക. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ പരിശ്രമിച്ചാൽ ആ ജോലി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.